കേരള കോൺഗ്രസ് തോപ്രാംകുടി മണ്ഡലം കൺവെൻഷൻ നടന്നു. തോപ്രാംകുടി മിൽമ ഓഡിറ്റോറിയത്തിൽ നടന്ന കൺവെൻഷൻ ജില്ലാ പ്രസിഡന്റ് പ്രൊഫസർ എം ജെ ജേക്കബ് ഉദ്ഘാടനം ചെയ്തു.
പാർട്ടിയുടെ ശാക്തീകരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് മണ്ഡലം കൺവെൻഷനുകൾ നടന്നു വരുന്നത്. തോപ്രാംകുടി മണ്ഡലം കൺവെൻഷൻ മിൽമ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് നടന്നത്. മണ്ഡലം പ്രസിഡന്റ് അഭിലാഷ് ജോസഫ് അധ്യക്ഷത വഹിച്ച കൺവെൻഷൻ ജില്ലാ പ്രസിഡന്റ് പ്രൊഫസർ എം ജെ ജേക്കബ് ഉദ്ഘാടനം ചെയ്തു.
ഒരു കാര്യം കൂടെ പറയുകയാണ്. ഇപ്പൊ പുതിയ രണ്ട് ഓർഡറുകൾ വന്നിട്ടുണ്ട്. ആ രണ്ട് ഓർഡറുകളിൽ ഈ ഹൈറേഞ്ചിലുള്ളവർ മനസ്സിലാക്കണം. വാ- എല്ലാവരും വായിച്ചു നോക്കിയപ്പോൾ തോപ്രാംകുടി അടക്കമുള്ളിടത്ത് പട്ടയം കൊടുക്കാൻ പറ്റുന്നില്ല. ഏല ഏലം കൃഷിയാണെന്ന് പറഞ്ഞുകൊണ്ട് പട്ടയം കൊടുക്കാൻ പറ്റുന്നില്ല. ഈ പറയുന്ന ഒമ്പത് വർഷക്കാലവും ഹൈക്കോടതിയിലും സുപ്രീം കോടതിയിലും പോയിരിക്കുന്ന കേസുകൾ മുഴുവനും തോറ്റിരിക്കുകയാണ്. കൃഷിക്കാർക്കെതിരായി വരുന്ന കേസുകൾക്ക് വ്യക്തമായിട്ടുള്ള പിന്നെ രേഖകൾ കൊടുത്ത് വക്കീലന്മാരെ കൊണ്ട് വാദി പിന്നെ വാ- പിന്നെ വാദിക്കുന്നതിന് പകരം കൃത്യമായിട്ടുള്ള രേഖകൾ കൊടുത്തിട്ടില്ല. എല്ലാ കേസുകളും പരാജയപ്പെട്ടിരിക്കുകയാണ്. ഇപ്പൊ ഇവിടെ വന്ന രണ്ട് കാര്യങ്ങൾ പറയാം. ഒരു പുതിയ ഓർഡർ കൂടി ഇറങ്ങിയിട്ടുണ്ട്. വനഭൂമിയുടെ അതിർത്തി പങ്കിടുന്ന പ്രദേശങ്ങളിലെ കൃഷിക്കാരന് ഏതെങ്കിലും കാരണവശാൽ കെട്ടിടം പണിയണമെങ്കിലോ അല്ലെങ്കിൽ ഏതെങ്കിലും നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തണമെങ്കിൽ വനം വകുപ്പിന്റെ എൻ ഒ സി മേടിക്കണം. ഏ ഈ ജില്ലയില് ഈ ജില്ലയില് ആ രണ്ടോ മൂന്നോ പഞ്ചായത്തുള്ളൂ വനഭൂമി ഒട്ടുമില്ലാത്തത്. ഇടവെട്ടി പഞ്ചായത്തിൽ പോലും അതിന് നടുക്ക് നാൽപ്പത് ഏക്കർ സ്ഥലം വനഭൂമിയാണ്. വനഭൂമിയില്ലാത്ത ഏത് പഞ്ചായത്താണ് ഉള്ളത്? കരിങ്കുന്നത്ത് പോലും എനിക്ക് തോന്നുന്നത് തൊടുപുഴ മുനിസിപ്പാലിറ്റി മാത്രം വനഭൂമിയില്ല. ബാക്കിയുള്ള ഏതെങ്കിലും രീതിയിൽ വനഭൂമിയായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നതാണ് ബഹുഭൂരിപക്ഷം പഞ്ചായത്തുകളും. അവിടെ കെട്ടിടം പണിയണമെങ്കിലും ഏത് നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തണമെങ്കിലും ഈ എൻ ഒ സി മേടിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വനംവകുപ്പ് എൻ ഒ സി കൊടുക്കുമോ?
സംസ്ഥാന ഉന്നതാധികാര സമിതി അംഗം നോബിൾ ജോസഫ് മുഖ്യപ്രഭാഷണം നടത്തി. ഉന്നതാധികാര സമിതി അംഗം അഡ്വക്കേറ്റ് തോമസ് പെരുമന, കേരള കർഷക യൂണിയൻ സംസ്ഥാന പ്രസിഡന്റ് വർഗീസ് വെട്ടിയാങ്കൽ, കെ എസ് യു സംസ്ഥാന പ്രസിഡന്റ് ജോൺസ് ജോർജ്, നിയോജക മണ്ഡലം പ്രസിഡന്റ് ജോയി കൊച്ചുകരോട്ട തുടങ്ങിയവർ ക്ലാസുകൾ നയിച്ചു. യോഗത്തിൽ മുതിർന്ന കർഷകരെയും ആദ്യകാല പ്രവർത്തകരെയും ആദരിച്ചു. ജില്ലാ സെക്രട്ടറി ഫിലിപ്പ് ജി മലയാറ്റ്, ജില്ലാ പഞ്ചായത്ത് അംഗം ഷൈനി സജി, നേതാക്കളായ അഡ്വക്കേറ്റ് എബി തോമസ്, റിൻഡാമോൾ വർഗീസ്, ഡോളി സുനിൽ, പ്രദീപ് ജോർജ് തുടങ്ങിയവർ സംസാരിച്ചു.